കുഴിമന്തി ഇക്ക ഇപ്പം എന്ത് ഛർദ്ദിച്ചാലും മാപ്രകൾക്കത് ഹോട്ട് വാർത്തയാണ്. പണ്ട് ഇതുപോലെയായിരുന്നു P C George. P C George എന്ത് പറഞ്ഞോ വലിയ വാർത്തയും അതിന് വലിയ കവറേജും കൊടുക്കുമായിരുന്നു. അതുപോലെ ഇപ്പോൾ തോളിലേറ്റിക്കൊണ്ട് നടക്കുന്ന നിലമ്പൂർ പി സി ജോർജ് ഇന്നിപ്പോൾ ഒരു ഹോട്ട് വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നു എന്നാണ് മാപ്രകൾ പറയുന്നത്.
കണ്ണൂരിൽ നിന്നുള്ള സി പി എമ്മിന്റെ പ്രബലനായ ഒരു നേതാവ് തന്നോടൊപ്പം ഉണ്ട് എന്ന് P V Anwar. C P എമ്മിലെ പല മുൻ എം എൽ എമാരും എം പിമാരും തന്റെ ആശയങ്ങളോട് യോജിക്കുന്നവരാണ്. ഇവർ ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നും അൻവർ.
അപ്പുറത്ത് ഈ പറയുന്നത് പോലെ തന്നെ മാറി നിൽക്കുന്ന സി പി എമ്മിലെ എം എൽ എമാർ പലരും, മുൻ എം എൽ എമാരും മുൻ എം പിമാരും ഒക്കെ എന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. അവർക്കൊക്കെ ഈ എന്താ പറയുക ഈ ഫീലിംഗ് ഉണ്ട്. കണ്ണൂരിൽ നിന്നുള്ള ഏറ്റവും വലിയ പ്രബലനായ ഒരു നേതാവ് ഈ വിഷയത്തിൽ എന്നോടൊപ്പമാണ്. അവർ ചർച്ച ചെയ്യുന്നുണ്ട്.
കേട്ടില്ലേ? കണ്ണൂരുള്ള മുതിർന്ന സി പി എം നേതാവ് എന്നോടൊപ്പമുണ്ട്, ഉടൻ എന്നോടൊപ്പം വരും എന്നുള്ളതാണ്. ഈ ഒരു പരാമർശം പുറത്തു വന്നതോടുകൂടി മാപ്രകൾ അത് വെച്ചങ്ങ് അലക്കുകയാണ്. അതായത് ഒരു വിടുവായ നാവ് ഒപ്പമുണ്ടെങ്കിൽ എന്തും വിളിച്ചു പറഞ്ഞാൽ അത് ഹോട്ട് ന്യൂസാണ്. അതിനെ സംബന്ധിച്ച് തെളിവുകളൊന്നും വേണ്ട. അപ്പോഴാണ് ഇത് പുറത്തു വന്നതിന് ശേഷം ആരായിരിക്കും ഈ കുഴിമന്തിയോടൊപ്പം പോകാൻ ധൈര്യം കാണിക്കുന്ന സി പി എം നേതാവെന്ന് ഒന്ന് അന്വേഷിച്ചു. അറിയണ്ടേ ആരാണ് ആ മുതിർന്ന നേതാവ്? സ്വാഭാവികമായിട്ട് അന്വേഷിച്ച് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് ആളെ കിട്ടിയത്. സി പി എം നേതാവ് തന്നെയാണ്. എം എൽ എ ആയിരുന്നു, എം പി ആയിരുന്നു, അതൊക്കെ കറക്റ്റാണ്. അപ്പോൾ ആളാരാണെന്നല്ലേ? കുഴിമന്തി കിണറ്റിലേക്ക് ചാടാൻ ഒരുങ്ങി നിൽക്കുന്ന ആ വ്യക്തി ആരാണെന്ന് ദേ നോക്കിയേ. ദേ അബ്ദുള്ളക്കുട്ടി, കണ്ണൂരുള്ള മുൻ സി പി എം നേതാവാണ്, എസ് എഫ് ഐ നേതാവാണ്, എം എൽ എ ആണ്, എം പി ആണ്, ഇപ്പോൾ ബി ജെ പി ആണ്. നേരത്തെ യു ഡി എഫിലായിരുന്നു. കണ്ണൂരിൽ നിന്ന് കുഴിമന്തി ഇക്കാൻ കണ്ടെത്തിയ ആ സി പി എം നേതാവ് മുൻപ് സി പി എം ആയിരുന്നു. സി പി എം പുറത്താക്കിയപ്പോൾ കോൺഗ്രസ്സുകാരനായി, കോൺഗ്രസ് പുറത്താക്കിയപ്പോൾ ഇപ്പോൾ സംഘപരിവാറുകാരനാണ്. ആ കാലഘട്ടത്തിൽ സി പി എം വിട്ടു ചെന്നപ്പോൾ ഇന്നിപ്പോൾ എങ്ങനെയാണ് കുഴിമന്തി ഇക്കാനെ യു ഡി എഫുകാർ ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നത്, അതേപോലൊരു ആഘോഷം നടന്നിരുന്നു. ഓർക്കണ്ടേ?
ഒരാളിവിടെ പ്രസംഗിക്കാനിരിക്കുക. ആരാന്നറിയങ്ങള്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ വേണ്ടെന്ന് വെച്ച് കണ്ണൂർന്ന് പോകുന്ന അബ്ദുള്ള കുട്ടി പ്രസംഗിക്കാനിരിക്കുകയാണ്. എനിക്ക് മാത്രല്ല വെളിപ്പെടുത്താനുള്ളത്, പറയാനുള്ളത്, എന്നെക്കാളും കൂടുതൽ പറയാനുള്ളത് അബ്ദുള്ള കുട്ടിക്കാണ്. അഹമ്മദ് സാഹിബിന് അബ്ദുള്ള കുട്ടിനെ പരിചയപ്പെടുത്തിയിട്ടില്ല. ഇവർക്കൊക്കെ നല്ല പരിചയമാണ് ഇരിക്കണതോ. ആ അബ്ദുള്ള കുട്ടിന്റെ പ്രസംഗം കേൾക്കാനല്ലേ കാത്തിരിക്കണത്.
പ്രിയപ്പെട്ട അബ്ദുള്ളക്കുട്ടി നിങ്ങൾ അഭിമുഖീകരിച്ചുകൊണ്ട് സംസാരിക്കാണ്. അദ്ദേഹത്തെ അതിനായി ക്ഷണിക്കാം.
നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുറ്റിപ്പുറത്ത് വരാനും നിങ്ങളെല്ലാം കാണാനും സാധിച്ചതിൽ സന്തോഷമുണ്ട്. എന്നെപ്പറ്റി നമ്മുടെ ഹംസാക്ക പറയുന്നത് ഓൻ കാലുമാറ്റക്കാരനാണ്, കൂറുമാറ്റക്കാരനാണ് എന്നാണ്.
കണ്ടില്ലേ, ലീഗ് വലിയ വേദി കെട്ടിവെച്ചാണ് അന്ന് സ്വീകരണം കൊടുത്തതും അതിൽ കയറി നിന്ന് അടിച്ച ഡയലോഗുകളൊക്കെ. അതേ ട്രാക്കിലാണ് പുതിയ മരഞ്ചാടിയും പോകുന്നത്. നേരത്തെ കോൺഗ്രസ്സിലായിരുന്നു, പിന്നീട് അതിൽ നിന്ന് മരഞ്ചാടി നേരെ ഡി ഐ സി പോയി, അതിൽ നിന്ന് മരഞ്ചാടി സി പി എമ്മിനോടൊപ്പം സഞ്ചരിച്ചു, ഇപ്പോൾ അതിൽ നിന്ന് മരഞ്ചാടി നിൽക്കുകയാണ്. പുതിയ പാർട്ടി എന്നാണ് പറയുന്നത്. അതൊക്കെ കണ്ടറിയാം. കാര്യം രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ തന്നെ നിങ്ങൾ തീരുമാനിക്കൂ, ഞാൻ ഇനി കോൺഗ്രസ് ആകണോ ലീഗ് ആകണോ അതോ ബി ജെ പി ആകണോ എന്നുള്ള കാര്യം. അപ്പോൾ നേരത്തെ മരഞ്ചാടിക്കുട്ടി എങ്ങോട്ടാണോ പോയത് അതേ വഴിയിലൂടെ തന്നെ പി സി ജോർജ് പോയ വഴിയിലൂടെ നേരെ എവിടെ എത്തും? ആർ എസ് എസ് ബന്ധം ആർ എസ് എസ് ബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന അതേ ക്യാമ്പിൽ ചെന്ന് കുഴിമന്തിയും അണയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്തായാലും മാപ്രകൾ ആഘോഷിക്കുന്നുണ്ടെങ്കിലും ആരായിരുന്നു ആ സി പി എം നേതാവെന്നുള്ള കാര്യം ഒടുവിൽ പുറത്തേക്ക് വരുമ്പോൾ ഒരു ടെൻഷനും വേണ്ട. ഇടതുപക്ഷത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ഒരു നേതാക്കന്മാരും അൻവറിൻ്റെ സ്വപ്നങ്ങൾ പൂവണിയിക്കാനെത്തില്ല. ഏതുപോലെ നിലമ്പൂരിൽ നടത്തിയ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ രണ്ട് ഏരിയ കമ്മിറ്റി, പതിമൂന്ന് ലോക്കൽ കമ്മിറ്റി, മരുന്നിന് പോലും ഒന്നിനെയും കിട്ടിയില്ല. പിന്നെ കിട്ടി ഒരു സുഗു, രണ്ടായിരത്തി ഇരുപതിൽ സി പി എം പുറത്താക്കിയ സുഗുവിനെയും പൊക്കി പിടിച്ചുകൊണ്ടാണ് ഈ കണ്ട പരാക്രമമല്ല അവിടെ നടത്തിയത്. അതുകൊണ്ട് ഇനിയിപ്പോൾ മരഞ്ചാടി കുട്ടിയോടൊപ്പം തോളിക്കൈയിട്ടുകൊണ്ട് ഒരാൾക്ക് സി പി എമ്മിൽ നിന്നാൽ നിസ്കരിക്കാൻ പോലും സമ്മതിക്കില്ല, മറ്റൊരാൾക്ക് നിസ്കാരവും പാടില്ല പള്ളിയും പാടില്ല എന്നുള്ളതാണ് സി പി എം നിലപാട്. അങ്ങനെ ഒരേ തൂവൽ പക്ഷികൾ ഒടുവിൽ ഒരുമിച്ചാകാൻ പോകുന്നു എന്നുള്ള കൃത്യമായ തുറന്നു പറച്ചിലാണ് ന്യൂ പി സി ജോർജ് നടത്തിയിരിക്കുന്നത്. ഇത് കേട്ട് വല്ലാതെ കോരിത്തരിച്ചിരിക്കുന്നവർ കുറച്ചുകൂടി വെയിറ്റ് ചെയ്യൂ. ആളിക്കത്തി നിന്നത് ഒന്ന് ഡൗൺ ആയിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടി മാപ്രകൾ കൊണ്ടു നടക്കും. കാര്യം അവർക്കിത് ഓട്ടിച്ചുകൊണ്ട് പോകണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ വേണമല്ലോ. അതിന് ഇടതുപക്ഷത്തിനെതിരെ നാവായിട്ട് വരുന്ന ലോകത്തുള്ള ഇനി ഏത് അലവലാതിയാണെങ്കിലും അവർക്കെല്ലാം നല്ല വാർത്താ സ്പേസ് കിട്ടും. അങ്ങനെ ഒരു കാറ്റഗറിയിൽ വന്ന് പെട്ടതാണ്. അധിക ദിവസം ഇത് നീണ്ടു പോകില്ലെന്ന് മാത്രമേ ഇപ്പോഴത്തെ പോക്ക് കണ്ടിട്ട് തോന്നുന്നുള്ളൂ.